तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ഹിൽവ്യൂ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജോലികൾ നോക്കിയതിന് ശേഷം ഭഗവാൻ മടങ്ങവേ പ്രൈമറി സ്കൂളിൽ കയറി. അപ്രതീക്ഷിതമായിരുന്നു ആ വരവ്. പക്ഷേ അവിടെയുള്ള കൊച്ചുകുട്ടികൾ സ്വാമിക്ക് ഗംഭീരമായ വരവേൽപ്പ് നൽകി. പെട്ടെന്ന് എല്ലാവരും കൂടി ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചു. കുട്ടികൾ സംസാരിച്ചു. അതേക്കുറിച്ച് അന്ന് ഭഗവാൻ മുതിർന്ന വിദ്യാർത്ഥികളോട് വിവരിച്ചു. നിഷ്കളങ്കരാണ് ആ കുട്ടികൾ. എത്ര ഭക്തി, എത്ര ഗംഭീരമായി അവർ സംസാരിച്ചു. അവരുടെ നിഷ്കളങ്കതയാണ് ആ വിജയത്തിന് കാരണം. പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു ഫാൻ താഴേക്ക് പതിച്ചു. കുട്ടികൾ ഉടൻ തന്നെ ഒന്നടങ്കം സായിരാം എന്ന് വിളിച്ചു. ഫാൻ വിമാനം പറന്നിറങ്ങും പോലെ താഴെ സാവധാനം ലാൻഡ് ചെയ്യുകയായിരുന്നു. എന്റെ കുട്ടികളെ അത് സ്പർശിച്ചതുപോലുമില്ല. അവരുടെ ഭക്തി മൂലം സ്വാമി അവരെ സംരക്ഷിച്ചു. നിങ്ങൾ ചിന്തിക്കൂ, കറങ്ങുന്ന ഫാൻ കുത്തനെ താഴെ വീണാൽ എത്ര ശിരസുകൾ ഛേദിക്കപ്പെടുമായിരുന്നു. പക്ഷേ സ്വാമി ഒരിക്കലും അതിനനുവദിക്കില്ല. ഭഗവാൻ പറഞ്ഞു നിർത്തി. ജയ് സായിരാം. നിഷ്കളങ്കമായ ഭക്തിയാൽ വിധിയെ വരെ തിരുത്താനാകും.